നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. എല്ലാ പൊതുജനങ്ങളുടെയും അറിവിലേക്കായിട്ട് വാർത്തകളും അറിയിപ്പുകളും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാം. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കെല്ലാം തന്നെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം Chrishal Media ന്യൂസ് എന്ന ഫേസ്ബുക്ക് പേജ് കൂടി എല്ലാവരും ഫോളോ ചെയ്യുവാൻ മറക്കാതിരിക്കുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പകർച്ചപ്പനിക്കൊപ്പം സംസ്ഥാനത്ത് കോവിഡ് ബാധിതരുടെ എണ്ണവും ഇപ്പോൾ ഉയരുകയാണ്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് ബുധനാഴ്ച ചികിത്സയിലുള്ളത് തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് പേരാണ്. പ്രതിദിന രോഗബാധിതരുടെ എണ്ണം നൂറിനും നൂറ്റി അൻപതിനും ഇടയിലാണ്. ഒരു മാസത്തിനിടെയാണ് രോഗികളുടെ എണ്ണം ഉയർന്നു തുടങ്ങിയത്. രാജ്യത്ത് ചികിത്സയിൽ കഴിയുന്ന കോവിഡ് ബാധിതരിൽ ഏറെയും കേരളത്തിലാണ്. ആയിരത്തി തൊണ്ണൂറ്റിയൊന്ന് പേരാണ് രാജ്യത്തെ ആകെ ചികിത്സയിലുള്ളത്. കേരളത്തിൽ പരിശോധനയും രോഗികളുടെ വിവരം കൈമാറുന്നതും കാര്യക്ഷമമായതിനാലാണ് കണക്ക് ഉയർന്നു നിൽക്കുന്നതെന്നാണ് ആരോഗ്യവകുപ്പ് ഇപ്പോൾ നൽകുന്ന വിശദീകരണം. പകർച്ചപ്പനി ബാധിതരുടെ എണ്ണം കുതിച്ചുയരുകയാണ്. പന്ത്രണ്ടായിരത്തിലധികം പേർ ദിവസവും ചികിത്സ തേടുന്നതായിട്ടാണ് കണക്കുകൾ പുറത്തുവരുന്നത്. കാലാവസ്ഥാ മാറ്റമാണ് പകർച്ചപ്പനി പടരാൻ കാരണമായിരിക്കുന്നതെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ ചൂണ്ടിക്കാട്ടി. ഈ മാസം മാത്രം അയ്യായിരത്തി നാനൂറ്റി പന്ത്രണ്ട് പേരാണ് ഡെങ്കിപ്പനിക്ക് ചികിത്സ തേടിയത്. നൂറ്റി എഴുപത്തിരണ്ട് പേർ എലിപ്പനിക്കും ചികിത്സ തേടി. ഈ മാസം പത്ത് പേർക്ക് എലിപ്പനി കൊണ്ട് ജീവൻ നഷ്ടപ്പെട്ടു. അൻപത്തിനാല് പേർക്ക് എച്ച് വൺ എൻ വണ്ണും അതുപോലെ തന്നെ അൻപത്തിരണ്ട് പേർക്ക് ചെള്ളുപനിയും ബാധിച്ചതായിട്ട് കണക്കുകൾ വ്യക്തമാക്കുന്നു. അമേരിക്കയിലും മറ്റും അടുത്തിടെ പടർന്ന ജെ എൻ വൺ എന്ന കൊറോണ വൈറസ് വകഭേദം സംസ്ഥാനത്തും സ്ഥിരീകരിച്ചതായിട്ടും ഗവേഷകർ വ്യക്തമാക്കിയിരിക്കുകയാണ്. Indian SARS CoV two genomic consortium ആണ് ഇത് സംബന്ധിച്ച ഡേറ്റ പുറത്തുവിട്ടിരിക്കുന്നത്. അതിവേഗം പകരുന്ന വകഭേദമായിട്ടാണ് ജെ എൻ വണ്ണിനെ കണക്കാക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ജി എസ് ടി നഷ്ടപരിഹാരം നൽകുന്നതിൽ കേന്ദ്രം വരുത്തിയ വീഴ്ച, റവന്യൂ കമ്മി ഗ്രാന്റിൽ കേന്ദ്രം വരുത്തിയ കുറവ് തുടങ്ങിയ ഘടകങ്ങൾ സംസ്ഥാനത്തെ സാമ്പത്തികമായിട്ട് ഞെരുക്കിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. നികുതി, നികുതിയേതര വരുമാനം വർദ്ധിപ്പിച്ചും ചെലവിൽ മുൻഗണനാക്രമം നിശ്ചയിച്ചുമൊക്കെ ഇതിനെ മറികടക്കാൻ ശ്രമിച്ചെങ്കിലും സാമ്പത്തിക ആഘാതം താങ്ങാവുന്നതിലും ഏറെയാണ്. വിവേചനപരമായിട്ടുള്ള നടപടികൾ അവസാനിപ്പിക്കണമെന്ന് ചൂണ്ടിക്കാട്ടി സംസ്ഥാനം പലതവണ കേന്ദ്ര സർക്കാരുമായിട്ട് ആശയവിനിമയം നടത്തി. എന്നാൽ സംസ്ഥാനത്തിന്റെ അതിജീവനം അസാധ്യമാക്കുന്ന തരത്തിൽ പ്രതികാര ബുദ്ധിയോടെയുള്ള നീക്കങ്ങൾ ശക്തമാക്കുകയാണ് കേന്ദ്രം ചെയ്യുന്നത്. എന്നാൽ കേന്ദ്രവിഹിതത്തിൽ കേരളത്തിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ. കേരളം കൃത്യമായ പ്രപ്പോസൽ നൽകിയില്ലെന്ന് നിർമ്മലാ സീതാരാമൻ പറഞ്ഞു. രണ്ട് തവണ ആവശ്യപ്പെട്ടെങ്കിലും മറുപടി തന്നില്ലെന്നും നിർമ്മലാ സീതാരാമൻ കുറ്റപ്പെടുത്തി. ആറ്റിങ്ങലിൽ വായ്പാ വ്യാപനമേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ധനമന്ത്രി. ആറായിരത്തി പതിനഞ്ച് കോടിയുടെ വായ്പാ സഹായമാണ് തലസ്ഥാനത്തിന് അനുവദിച്ചിട്ടുള്ളത്. കേന്ദ്ര ഫണ്ട് സംബന്ധിച്ച് സംസ്ഥാനത്ത് തെറ്റായ പ്രചരണമാണ് നടക്കുന്നത്. സംസ്ഥാനങ്ങളുടെ കേന്ദ്ര വിഹിതത്തിനായിട്ട് കൃത്യമായ പ്രപ്പോസൽ സമർപ്പിക്കാൻ ധനകാര്യ വകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ട് തവണ ആവശ്യപ്പെട്ടെങ്കിലും മറുപടി നൽകിയില്ല. കേന്ദ്ര വിഹിതങ്ങൾ കിട്ടിയതിനു ശേഷം കേരളം പദ്ധതിയുടെ പേര് മാറ്റുകയാണെന്ന് മന്ത്രി പറഞ്ഞു. വിധവ വാർദ്ധക്യ പെൻഷനുകൾക്ക് ആവശ്യമായ തുക നൽകുന്നില്ല എന്നാണ് പ്രചരണം. എല്ലാ സംസ്ഥാനങ്ങൾക്കും കൃത്യമായിട്ടുള്ള സമയത്ത് പണം നൽകുന്നുണ്ട്. ഒക്ടോബർ വരെയുള്ള എല്ലാ അപേക്ഷകൾക്കും ഉള്ള തുക നൽകിയിട്ടുണ്ട്. അതിനുശേഷം ഒരു അപേക്ഷയും വന്നിട്ടില്ല. മാധ്യമങ്ങളോട് ഇക്കാര്യം പറയുന്നത് യഥാർത്ഥ വസ്തുത ജനങ്ങൾ അറിയാനാണെന്നും ധനമന്ത്രി കൂട്ടിച്ചേർത്തു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സപ്ലൈകോ വഴി വിൽക്കുന്ന സബ്സിഡി സാധനങ്ങളുടെ വില കൂട്ടാൻ സർക്കാർ തലത്തിൽ ധാരണയായി. ഇരുപത്തിയഞ്ച് ശതമാനം വരെ വില വർദ്ധിപ്പിക്കാൻ സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതി ശുപാർശ ചെയ്യുമെന്നാണ് അറിയുന്നത്. ആസൂത്രണ ബോർഡ് അംഗം ഡോക്ടർ രവിരാമൻ അധ്യക്ഷനായിട്ടുള്ള വിദഗ്ധ സമിതി ഈ ആഴ്ച റിപ്പോർട്ട് സമർപ്പിക്കും. വില കൂട്ടാൻ കഴിഞ്ഞ മാസം ഇടതു മുന്നണി യോഗം അനുമതി നൽകിയിരുന്നെങ്കിലും സർക്കാരിന്റെ നവകേരള യാത്രയ്ക്ക് ശേഷം മതിയെന്ന നിലപാടാണ് സപ്ലൈകോ സ്വീകരിച്ചത്. രണ്ടായിരത്തി പതിനാറിലെ എൽ ഡി എഫ് സർക്കാരിന്റെ പ്രകടനപത്രികയിലെ വാഗ്ദാനമായിരുന്നു അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കില്ല എന്നുള്ളത്. അന്ന് മുതൽ ഇന്ന് വരെ വാഗ്ദാനം പാലിച്ചെങ്കിലും ഇപ്പോൾ വില കൂട്ടാനാകാത്ത അവസ്ഥയിലാണ് സർക്കാർ. നവകേരള യാത്ര അവസാനിച്ചാൽ ഉടൻ തന്നെ വില വർധന സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടായേക്കുമെന്നാണ് സൂചന. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് ഒരു പ്രാദേശിക വാർത്തയാണ്. ബീമാപള്ളി ഉറൂസിന് നാളെ തുടക്കമാവുകയാണ്. നാളെ കൊടിയേറും. രാവിലെ പതിനൊന്നിന് ജമാഅത്ത് പ്രസിഡന്റ് പള്ളി മിനാരത്തിൽ കൊടി ഉയർത്തുന്നതായിരിക്കും. ഇതോടെ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉറൂസ് മഹാമത്തിന് തുടക്കമാകും. ഉറൂസിനോടനുബന്ധിച്ചുകൊണ്ട് നാളെ നഗരത്തിൽ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. K S R T C Thiruvananthapuram ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രത്യേക സർവീസുകൾ നടത്തുന്നതായിരിക്കും. നഗരസഭയുടെയും സർക്കാരിൻ്റെയും നേതൃത്വത്തിൽ ബീമാപള്ളിയിലെത്തുന്നവർക്ക് എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിരിക്കുകയാണ്. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ റെക്കോർഡ് വിലയിലെത്തിയ ശേഷം പത്ത് ദിവസമായി താഴോട്ട് വന്ന സ്വർണ്ണവില ഇന്ന് വീണ്ടും കുതിച്ചുയർന്നു. ഗ്രാമിന് നൂറ് രൂപയും പവന് എണ്ണൂറ് രൂപയുമാണ് ഇന്ന് ഒറ്റയടിക്ക് കൂടിയത്. ഇതോടെ പവന് നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയും ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയിലുമാണ് ഇന്ന് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ daily updates ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. Chrishal Media ന്യൂസ് എന്ന ഫേസ്ബുക്ക് പേജ് കൂടി എല്ലാവരും ഫോളോ ചെയ്യുവാൻ മറക്കാതിരിക്കുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.